ഇതിന് ഭേദം ഞാൻ വിചാരിക്കണ ഒരു പുതിയ വീടുണ്ടൊക്കെയാണ്, അതിന് ഇത്ര ചെലവില്ല. ഇതാ ഇതിന്റെ ബില്ല പടച്ചോനെ. ഒരു കാര്യം ചെയ്യും, ഇതൊക്കെ അവിടെ തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ തറവാട്ട് പോവാ, അതാ നല്ലത്. വീട്ടിൽ പോയി കണ്ട ലാഭം. എനിക്കിപ്പോഴാ മനസ്സിലായത്, എനിക്കിപ്പോ നല്ല കുറ്റബോധമുണ്ട്. ചെറിയ ബില്ല. Thank you. അല്ല സാറ് കൊറേ നേരമായില്ലേ രാവിലെ തന്നെ ഭയങ്കര എഴുത്ത്. ഈ വല്ല നോവലൊക്കെ അതെന്തെങ്കിലും എഴുതുണ്ടാ? അല്ല ജീവിതകഥ അങ്ങനെ എന്തെങ്കിലും? ഏ
ആ എഴുതുന്നുണ്ട്. ആ ഇവിടെ ജീവിതകഥ അല്ല, ഇവിടെ ജീവിക്കാനുള്ളൊക്കെ വകുപ്പ് ഉണ്ടാക്കാൻ സാധനം വാങ്ങണ്ടേ?
എന്താ ഇത് സാധനം? ഇത്ര ദൂരം സാധന
ആ ഇതൊന്നും അല്ല, ഇനിയും ഉണ്ട്. ഞാൻ എഴുതട്ടെ, ആലോചിക്കുമ്പോഴാണ് നിങ്ങളൊരു ഫോണായിട്ട് വന്നത്. എന്താ
ഒന്നുമില്ല. ആലോചിച്ചോ ആലോചിച്ചോ, ഒരുപാട് ആലോചിച്ചോ, ഒരുപാട് എഴുതണ്ട. ഇത് ഇതൊക്കെ എന്തത്?
എന്തൊക്കെ ഉണ്ട്?
ഞാനിത് എന്തത്
ഒരു വീടാവളെ എന്തൊക്കെയുണ്ട് സുഖം നിങ്ങക്ക്? പിന്നെ ആദ്യത്തെ മാതിരി അല്ല അത്, ഇതൊരു വീടായി.
അതിന്
ആ ഒരു അയിനല്ല കൊയിനി.
ഒരു വീട്ടിൽ ഇത്ര തോനെ സാധനമൊക്കെ വേണോ?
ആ ഇത്രത്തോളം സാധനമല്ല ഉള്ളത്, ഇനിയും ഉണ്ട്. ഞാനൊന്ന് ആലോചിക്കട്ടെ.
കുക്കറ്, ചെരവ. ചെരവ വേണ്ടട്ടോ, ചെരവ വേണ്ട.
എന്താ എന്താ
ചെരവ എന്നെ സമ്മതിക്കൂല. ചെരവ ഞാൻ പുറത്ത് എവിടെ പോയി കണ്ട് ചിരണ്ടിക്കാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ചെരവ ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കൂല.
അതെന്താ?
കുക്കറിനെ വാങ്ങണോ നിൽക്കാൻ
പിന്നെ ഞാൻ എന്തിലിട്ടിട്ട് മിക്സി അടിക്കും? ഛേ തേങ്ങ എന്തിലിട്ടിട്ട് അടിക്കും?
എനിക്ക് എനിക്ക് പേടിയാ ചെരവ. ചെരവ വേണ്ട.
പേടിയോ?
ആ
ചെറ തലക്കടിക്ക് അടിച്ചിട്ടിരിക്കും. അത് ചെലവാണൊന്നുമില്ല.
ചെരവ ഒലക്ക ഇതൊന്നും ലിസ്റ്റിൽ എഴുതണ്ട, ഞാൻ വാങ്ങി തരൂല.
ഒലക്ക എഴുതിയിട്ടില്ല. ഒലക്കന്റെ പകരം നമുക്ക് ഒരലെടുത്താലോ?
ആ അതെ
മിക്സി പയ്യെ അങ്ങോട്ട് പോവാ.
ആ അതെ പറഞ്ഞപ്പോൾ ഇവിടെ മിക്സി ഇല്ല അല്ലേ ഗൈസ്?
മിക്സി ഇല്ല,
ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, കെറ്റിലുണ്ട്, എല്ലാ വക സാധനങ്ങളുണ്ട്. പക്ഷെ ഇവിടെ മിക്സി ഞങ്ങൾ കണ്ടില്ല.
മിക്സി മിക്സി എഴുതി.
മിക്സി ചെയ്തിരിക്കണോ? മിക്സി ഒക്കെ നമുക്ക് വാങ്ങാനുണ്ട്. പിന്നെ ബാക്കിയുള്ളൊക്കെ എന്താ എത്ര വലിയ ലിസ്റ്റ് ഇട്ട് വെച്ചിരിക്കണേ? എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവണം. ഇതപ്പോ ഞാൻ ഇത് ലോൺ ഇതിന് വേറെ പുതിയ വീട് എടുക്കണ്ടായിരുന്നാല് സ്വന്തമായിട്ട്. എത്തപ്പോ ഇത് നഷ്ട കച്ചവടാട്ടോ, ഇങ്ങനെ പറ്റൂല.
തിന്നണ്ടേ?
തിന്നണം, അത് വേണം,
അപ്പൊ സാധനം വേണ്ടേ? അത് ഉണ്ടാക്കണേ പാത്രങ്ങൾ വേണ്ടേ?
അത് വേണം.
പിന്നെന്ത് തേങ്ങ എന്തൊക്കെ പിന്നെ സാധനങ്ങളുണ്ടാക്കും?
പല വെറൈറ്റി പാത്രങ്ങളാണ് ഇപ്പൊ ഈ എഴുതി വെച്ചിരിക്കണത്.
പല വെറൈറ്റി പാത്രങ്ങളല്ലേ, പഞ്ചസാര മുതൽ ചായപ്പൊടി മുതൽ ഉപ്പ് വരെ കസ്തൂരി വരെ ആ
ഓ അതുകൊണ്ടാണ് അത്ര വലിയ ലിസ്റ്റില്ലേ. ഞാൻ പണ്ട് കണ്ടു പേടിച്ചു കഴിഞ്ഞപ്പോ. ഓ
പോലെ ഇനി എഴുതട്ടെ.
അല്ല, ഇതിനൊക്കെ പൈസ പൈസ വേണ്ടേ?
പൈസ ഒക്കെ നിങ്ങളടുത്തുണ്ട്.
ഏ എന്റെ മാല എവിടെ
അതന്ന് ഷൂട്ട് ചെയ്യുമ്പോ കഴിച്ചിട്ടതാ, ഞാൻ എടുത്ത് വെച്ചിക്കണം.
എടുത്ത് വെച്ചിരിക്കുന്ന?
എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല.
തൽക്കാലം നമുക്കത് പണയത്തിൽ വെക്കാം.
അയ്യോ
അല്ല അപ്പൊ ഇത്ര തോനെ സാധനത്ത് എന്തപ്പത് എന്നും അങ്ങനെ. പിന്നെ
അയ്യോ, എന്റെ പൊന്നാര ബാസിത്ത, എന്റെ ചെയിനോ ഇതൊന്നും ഞാൻ തരുന്നില്ല. ഞാൻ പറഞ്ഞതല്ലാണ്ട. ആ
എന്നാലേ ഇത് കാര്യം ചെയ്യാം, ലിസ്റ്റ് പകുതിയൊക്കെ, എന്നിട്ട് പകുതി പകുതി നമുക്ക് വാങ്ങാം. ഓക്കെ,
വേണ്ട, ഇന്ന് തന്നെ കിട്ടണം. നാലഞ്ച് ദിവസമായി ഇവിടെ വീട്ടിൽ കൂടിയിട്ട്.
മെല്ലെ പറ, ജീവാന ഉറങ്ങാണ്, ജീവാന എണീക്കും.
ഓള ഒച്ചോ ഉറക്കിയത് ഞാനല്ലേ? ആണോ ആണോ? പറ കാക്ക.
എന്റെ വീട്ടിൽ നിന്ന് എന്റെ ശബ്ദം ഇങ്ങനെ പൊങ്ങാറില്ലായിരുന്നു ബാസികാക്കാനോട്.
ആരെ വീട്?
ഇവിടെ എത്തിയപ്പോ എന്റെ ശബ്ദം വല്ലാതെ പൊങ്ങുന്നു.
നിങ്ങളെ വീട്ടിൽ നിന്ന് ആ റൂമിൽ നിന്ന് ആരും കേൾക്കൂലല്ലോ. നിങ്ങൾ എന്നോട് വലിയ ഡയലോഗ് കളിപ്പിക്കാത്തത് പറഞ്ഞു നോക്കാം.
അപ്പൊ ഇന്ന് ഇത്രയും സാധനങ്ങൾ വാങ്ങണം കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി.
യാ,
മറ്റേ മറ്റേ ഭക്ഷണം ഉണ്ടാക്കണ ഫിറോസ്. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി സാധനങ്ങൾ വാങ്ങലാണ് ഗൈസ്.
എന്ത് പരിപാടി? യാ,
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് ഒക്കെ അവിടെ ഇഷ്ടം പോലെ ഇല്ലേ?
എനിക്ക് വാങ്ങാം പുതിയ ബെഡ്ഷീറ്റ്.
തവ്വല്, ചിക്കൻ മസാല, പെപ്പർ മസാല, ഗരം മസാല, ഉലുവ, വറ്റൽമുളക്, ഉപ്പ്. മറ്റേ ഹാൻഡ് റൈറ്റിംഗ് എന്തായാലും അടിപൊളി കേട്ടോ. മല്ലിപ്പൊടി, ഫിംഗർ ഫിംഗർ ടോപ്പ്, അതെന്താ സാധനം?
പൊട്ട കത്തി ഞങ്ങൾ ഇങ്ങനെ അരിയൂലേ? ഛെ, എന്തെങ്കിലും അരിയുമ്പോ നമ്മള് ആ വിരലിന്റെ മുകളിൽ ഇട്ടണതാ.
വരലോ? ഓ അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മാട എഴുതിക്കണു.
ആ അരികെ ഇഞ്ഞുണ്ട്. ഞാൻ ആലോ ഇല്ല,
അപ്പൊ ഇപ്പടുത്തൊന്നും ഇവിടെ വിട്ടു പോവാനുള്ള ഉദ്ദേശം ഇല്ല. കാലാകാലത്തിന് ഇവിടെയാണെന്നാ തോന്നുന്നുണ്ടല്ലേ?
പുതിയ വീടെടുത്തിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. ഇനി
ഓ അങ്ങനെ
ഞാൻ ആലോചിക്കാൻ ബസ്സൊക്കെ ഇനി എന്താ അടുത്ത് വാങ്ങാനുള്ളത്?
അടുത്ത് വാങ്ങണ്ട അവിടെ കേട്ടോ. ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മള് പെരക്കാരെ വിളിക്കണ്ടേ? എല്ലാരും കമന്റ്സിൽ ചോദിക്കണ്ടേ എന്താ അവരെ വിളിക്കാത്തത്.
പെരക്കാരെ വിളിക്കണമെങ്കിൽ സാധനങ്ങളും പാത്രങ്ങളും വേണ്ടേ? ഞാൻ ഇത് ഉണ്ടാക്കി കൊടുക്കണ്ടേ? വേണോ വേണ്ടേ?
ഉണ്ടാക്കി കൊടുക്ക, അതത്രേ ഉള്ളൂ.
എന്നിട്ടല്ലേ എല്ലാരും പെരക്കാരെ വിളിക്കല്. ആ എന്നാ പിന്നെ ആദ്യം എനിക്ക് സാധനങ്ങൾ വാങ്ങണം. എന്നും ഓരോ ഉഡായിപ്പായിട്ട് ഇറങ്ങിക്കോളും.
ഞമ്മക്ക് ഓല് വരുമ്പോ ഹോട്ടലിൽ നിന്ന് ഫുഡ് പോരെ?
വേണ്ട, ആ ഞാൻ സ്ഥിരം ഉണ്ടാക്കല്ലേ എല്ലാ വീട്ടിലും.
പോരെ ആണല്ലേ?
ആ ആരെങ്കിലും ആയിട്ട് വരുമ്പോഴത്തേക്ക് പുറത്തുനിന്നാട്ട് വാങ്ങാം, വീട്ടിലിട്ട് വെച്ചൊക്കെ പറ്റൂല.
വെറുതെ ഓലെ ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിന്റെ ഉള്ളിലിട്ട് തന്നെ തല്ലിക്കൊന്നാലും ആരും അറിയില്ല.
അതന്നെ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ഞാനെനിക്ക് തന്നിട്ട് നിങ്ങൾ ചത്താലും ഇവിടെ ആരും അറിയാൻ പോണില്ല.
ചെരവ വേണ്ട, ചെരവ ഞാൻ എന്തായാലും വാങ്ങൂല, എനിക്കെന്നെ പേടിയാ.
ചെലവല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ വേറെ സാധനങ്ങളുണ്ട്.
ഏത് സുർക്ക എന്തിനാ കണ്ണിൽ വെക്കാനാ?
ആ സുർക്ക ചെയ്തിട്ടില്ല.
അതെനിക്ക് ഉപ്പിലിട്ട് വെക്കാനാ.
പോ ഞാൻ എഴുത.
എന്താടി ചെലപ്പോ സുർക്കാന്ന് ചെയ്ത് അറിയണ്ടാവില്ല കേട്ടോ, അതാണ് അങ്ങനെ ചെയ്തിട്ടത്. അപ്പളേ നമുക്ക് ഇവിടുന്ന് വാങ്ങാം.
നമുക്ക് നെക്സ്റ്റ് പോവാം.
നെക്സ്റ്റ് അല്ല, നെക്സ്റ്റ് പോവാ.
മാറ്റി നെക്സ്റ്റ് പോകണം. എന്താ പോയാല്?
അപ്പോ അതാകുമ്പോ പിന്നെ ഇങ്ങനെ നമുക്ക് ഇവിടേക്കും വെറുതെ നണ്ടല്ലോ, എല്ലാം അവിടെ കിട്ടുമല്ലോ അല്ലേ? പോയേക്കാം. ഓക്കെ
അല്ല ഇനി എഴുതാണ്ട് കുറച്ചും കൂടെ ഒന്ന് എഴുതട്ടെ, ആലോചിക്കട്ടെ. ഞാൻ എന്തൊക്കെ
ഓക്കെ എഴുതിക്കോ.
പ്ലേറ്റ് ഗ്ലാസ് ജഗ് എഴുതിക്കുന്നോ?
പ്ലേറ്റ് ഗ്ലാസ് എന്റെ കുട്ടീന്റെ കല്യാണമാണ് ഇവിടെ. പ്ലേറ്റ് ഗ്ലാസ് ഒക്കെ എഴുതാന് ഇല്ല.
ആ ജഗ് എഴുതിക്കോ നമ്മള്. ഞാൻ നോക്കടാ, ജഗ് അറിയില്ല.
ജഗ്ഗോ? ആ ലിസ്റ്റിന്റെ വലിപ്പം കണ്ടിട്ട് എനിക്ക് തല ഇറങ്ങണം. ഇജ്ജ് പൗതിയാക്കിട്ടാ തൽക്കാലം. ഇതിപ്പോ ഞാൻ എന്നെ കൗണ്ടറിൽ പണയം വെച്ച് പോരേണ്ടി വരും. പൈസ തന്നില്ലെങ്കിൽ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ പിന്നെ അവിടെ അരിയാട്ടുന്ന സെറ്റപ്പ് ഒക്കെ. ഇതിപ്പോ എല്ലാം കൂടി എടുത്തിട്ട്.
പൈസക്കാരനായ എന്റെ ഭർത്താവാണിത്. നാലഞ്ച് ബിസിനസ്,
ഓ എത്രണ്ണോ? അഞ്ചെണ്ണോ?
നാലഞ്ച്. അതന്നെ പോരെന്നെ പ്രൊമോഷൻ,
അന്റെ ഈ നാലഞ്ച് നാലഞ്ച് വീഡിയോ പറഞ്ഞു പറഞ്ഞാണ് ഓരോരുത്തർ കമന്റ് ചെയ്യണേ. നാലഞ്ച് ബിസിനസ് ഉണ്ടെങ്കിൽ എനിക്കൊരു വീടൊക്കെ കെട്ടിക്കൂടെ, അപ്പൊ അടുത്ത വാടകക്ക് പോകണം.
അത് പോരാഞ്ഞിട്ട് പ്രൊമോഷൻസ്, ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്ന ബാസിത്താണ് ഇത് പറയുന്നത്.
ആ ഇതേ വേറെ ആർക്കും പോയി പറഞ്ഞത് ആകെ പ്രൊമോഷൻ സാധനം ഞാൻ എടുക്കില്ല. ഇനി എടുക്കുകയാണെങ്കിൽ തന്നെ ഏതേ കാലത്ത്.
അപ്പൊ ഗൈസ് പോലെ
ഗൈസ്, അപ്പൊ അങ്ങനെ പലചരക്ക് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, എന്തേ
കുട്ടീനെ അകത്തിട്ട് ഇങ്ങനെ നടന്ന ഞാൻ ഇവിടെ ലിസ്റ്റ് നോക്കി നടക്കുക.
ഇവിടെ വന്ന കുട്ടീനെ ഒക്കത്തിട്ട് നടക്കലാണ് ടാസ്ക്.
എന്താ ഓളെ നിലത്ത് വെച്ചോളെ ഇതിലൂടെ ഇങ്ങനെ നടന്നു വെച്ചോ.
നടന്നിൽക്കണ്ടല്ലേ, ഓളെ ഫാൻസ് എല്ലാരും കൂടി വന്ന് ഓളെ എടുത്തോണ്ട് പോവാണ്. പിന്നെ
അതല്ലേ ഞാൻ ഇങ്ങോട്ട് തന്നിട്ട് ഞാൻ മുങ്ങിയത്.
പിന്നെ പിന്നെ കുട്ടീനെ കാണില്ല, പിന്നെ ഞാൻ അത് അന്വേഷിച്ച് നടക്കണം.
അപ്പൊ ഞാൻ ഇനി പർച്ചേസ് തുടങ്ങട്ടെ, കൊറേ പർച്ചേസിങ് ഉണ്ട്.
നടക്കട്ടെ നടക്കട്ടെ. ഏ മതിയില്ലേ, പോവല്ലേ,
ഞാനിവിടെ ഓരോന്ന് ഉണ്ടാക്കി പഠിക്കുകയാണ്.
ഉണ്ടാക്കി പഠിക്കേ. ജീവോ ഒരു രണ്ട് ദിവസം ഇവിടെ തന്നെ ഇരിക്കണില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഏ ഓളെ ഹാപ്പിയാണ്. ഗൈസ്, അങ്ങനെ ജുബി ലിസ്റ്റിലുള്ള ഏകദേശ സാധനങ്ങൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മളുള്ള മുകളിലത്തെ ഫ്ലോറിലാണ്. അതായത് ഇലക്ട്രോണിക്സ് ഒക്കെ വാങ്ങാനാണ്, എസ്പെഷ്യലി മിക്സി വാങ്ങാനുണ്ട്, അതിനാണ് ഇവിടെ വന്നത്.
അതെ
ഇതിൽ നമ്മളൊരു ബട്ടർഫ്ലൈന്റെ മിക്സിയും ഒരു പ്രസ്റ്റീജിന്റെ കുക്കറും അല്ലേ, അതല്ലേ ഇവിടെ നിന്നുള്ളൂ. ഇത് ചിരിക്കണ്.
അതെ, ഇനി കൊറേ വാങ്ങാനുണ്ട്.
ഏ എന്തു വാങ്ങാണ്ട്? ഇപ്പൊ തന്നെ ഞാൻ ബില്ല് ഇപ്പൊ എത്ര ആവുന്ന ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്ക. അതിന്റെ ഇടയിൽ കൂടെ
ഏ കുറച്ചേ ഉള്ളൂ.
അതിന്റെ ഇടയിൽ ജിവോ ഫാൻസ് വന്നേക്കാണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഫുള്ള് സിബു ഫാൻസ് അഞ്ഞൂറ് നടന്നു
ഇവിടെ ഫുള്ള് ജിവോ ഫാൻസ് ആണ്. ജിവോനിങ്ങനെ ഇരുത്തിക്കാണ്ട് മാറിക്കലേ നടക്കുള്ളൂ, കാരണം ഓളൊപ്പം നിന്ന് കഴിഞ്ഞാൽ പണിയാണ്.
ഞാൻ ശിവാന നാട്ടുകാരെ കൊണ്ട് അടി കൊള്ളിപ്പിക്കോളിന്നെ.
അപ്പൊ എന്നാ വേഗം തീർക്ക്, നമുക്ക് വീട്ടിൽ പോണം. എന്റെ അടുത്തും തെറ്റുണ്ട് കേട്ടോ. നോക്ക്, ഇത് ഫുള്ളായി സാധനോ. അതായത് ഓൾറെഡി താഴത്ത് പലചരക്ക് സാധനങ്ങൾ എടുത്തു വെച്ച ട്രോളി ഫുള്ളാണ്, അതവിടെ താഴത്തുണ്ട്, അതിന് പുറമേയാണിത്. ഇവളിപ്പോഴും പോരാനുള്ള ഉദ്ദേശമൊന്നുമില്ല. എടുത്തോ എടുത്തോ സാധനം എടുത്തോട്ടോ, ധൈര്യമായിട്ട് എടുത്തോ, ഒരു പ്രശ്നമില്ല. ഞാൻ മറ്റേ എന്താണ് ടിപ്പർ ലോറി വിളിച്ചേക്കണ്. ഇതെന്തായാലും കാറിൽ എന്തായാലും ഒന്നായിട്ട് പോകുന്ന എനിക്ക് തോന്നണില്ല.
പിന്നെ ഇതൊക്കെ നമ്മൾ താട്ട പോണേ.
ഏ അതവിടെ വെച്ചാളാ, ബാക്കി എന്ത് എടുത്തോ അതവിടെ വെച്ചാളാ, അത് നമുക്ക് വേണ്ട. ഇതിന്റെ ഇലക്ട്രിക് ചെലവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. എന്നാൽ ഈ സാധനം വാങ്ങാൻ ഞങ്ങൾക്ക് നാടൻ സാധനം ഞാനോട് വാങ്ങാൻ സമ്മതിക്കൂല. എനിക്ക് എന്റെ തലടിച്ച് പൊളിച്ചാലല്ലേ ഇത് ഞാൻ വാങ്ങാൻ അയക്കൂല എന്ന് നമ്മൾ ലിസ്റ്റ് ഇട്ടപ്പോഴാ ഞാനോട് പറഞ്ഞാണ്.
അതാണ് പറഞ്ഞോട് ആദ്യം പറയുന്നത് ചെലവന്നെ വാങ്ങാം.
ഓളെ പേടിക്കണം ചേച്ചി, നിങ്ങൾക്ക് അറിയില്ല ഓളെ. ഒലക്കണ്ടോ, ഒലക്ക് കാണിച്ചു കൊടുക്കില്ല കേട്ടോ, അത് വേണ്ട. കഴിഞ്ഞില്ല ജോ.
ഇല്ല, ഇനി ഗസ്റ്റ് വാങ്ങണം, ചോറ് വാങ്ങണം.
എന്ത്
ഇങ്ങനെ എന്താണ് പറയല്?
ഗ്യാസ് സ്റ്റൗവോ?
ആ എന്താണ് അത് സ്റ്റീലിന്റെത് വേണോടി?
കാസറോൾ, അതിനാണ് ഈ ഗ്യാസ് സ്റ്റൗ എന്ന് പറഞ്ഞത്. വേണ്ട, നമുക്ക് സ്വർണത്തിൽ ഉണ്ടാക്കാം, സ്റ്റീലിന്റെ അവൾക്കൊക്കെ പറ്റൂ.
സ്വർണത്തിന്റെ ഉണ്ടാവോ?
ഇതിന് ഭേദം ഞാൻ വിചാരിക്കണ ഒരു പുതിയ വീടുണ്ടാക്കാനും, അതിന് ഇത്ര ചെലവില്ല.
ചെലവൊക്കെ കൂടി.
വെറുതെ വീട്ടു ചെലവ് വീട്ടു ചെലവ് വരാൻ ഇത് വലിയ സംഭവം തന്നെയാണ് അല്ലേ?
ഫ്ലാസ്ക് വേണോ?
ഏ ഞാനൊരു കാര്യം ചെയ്യും, ഇതൊക്കെ അവിടെ തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ തറവാട്ട് പോവാ, അതാ നല്ലത്.
ഫ്ലാസ്ക്.
വീട്ടിൽ പോയി കണ്ടാ ലാഭം. എനിക്കിപ്പോഴാ മനസ്സിലായത്, എനിക്കിപ്പോ നല്ല കുറ്റബോധമുണ്ട്. അപ്പൊ ഗൈസ് ആൾമോസ്റ്റ് നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ടോട്ടൽ നമ്മൾ പർച്ചേസ് ചെയ്തത്. ഓക്കെ, നമ്മൾ പർച്ചേസിങ്ങിന് ഹെൽപ്പ് ചെയ്തത് നമ്മളെ ഫ്ലോർ മാനേജർ നിസാം ഖാ, നമ്മളെ നാട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിചയമുണ്ട്. അപ്പൊ thank you Nizam ഖാ. അപ്പൊ എന്നാ പോവാ, കഴിഞ്ഞില്ലേ? ഞാൻ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത കൊല്ലമോ?
ചോറ് വെക്കാനുള്ള ചെമ്പ് അതിന്റെ ഊറ്റാനുള്ളത് വേണം.
പിന്നെ എന്തിനാ വന്ന്
അത് മറന്നു, ചേച്ചി പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ.
ചേച്ചി? ഓക്കെ, എന്നാ അതും കൂടി ഉള്ളൂ, അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഗൈസ് ഇന്ന് ജുബിന്റെ സ്പെഷ്യൽ മീൻകറി ഉണ്ടാവും കേട്ടോ. അതിന് ആവോയിലൊക്കെ വാങ്ങണ്ട നമ്മള്. ആ അതെടുത്തോളേ എടുത്തോളേ. ബിൽ സെറ്റിൽമെന്റ് ആണ്. ആ ബില്ലിന്റെ വലിപ്പം കാണണ്ട എനിക്ക്, ഞാൻ കാണിച്ചു തരാട്ടാ.
കാര്യമില്ല, അത് ചെറുന്ന വാസിക്കാക്ക.
ഏ ഇത് ചെറുതാ. അല്ലാ,
നിങ്ങളൊക്കെ വീടൊക്കെ എടുത്താ എന്തൊക്കെയൊക്കെ അവസ്ഥ.
അതെ അതെ, വീടെടുക്കുമ്പോ വലിയ അവസ്ഥ തന്നെയാണ്. എനിക്കിപ്പോഴാണ് മറ്റേ നൗഫലിന്റെ അവസ്ഥ ശരിക്കും മനസ്സിലാവണേ.
ഇരുപത്തി ആറ് ഇരുന്നൂറ്റി മുപ്പത്തി ആറായിട്ടുള്ളൂ.
അതെ, ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയിട്ടുള്ളൂ. ഓക്കെ,
അത് കുറഞ്ഞ ബില്ല.
അതെ അതെ, ഞാൻ ബില്ല് കണ്ടിട്ടില്ലല്ലോ, വലിയൊരു ഫോൾഡർ മാതിരി ഞാൻ ഇപ്പൊ കാണിച്ചത്. ഗൈസ് കുറച്ച് ക്യാഷും കൊടുത്തു, ബാക്കി അക്കൗണ്ടിൽ നിന്ന് പോയിട്ടോ. സമാധാനായില്ലേ? ഞാൻ ബില്ലിന് കാണണ ആ ബില്ല് എവിടെ? ഇതാ ഇതിന്റെ ബില്ല. പടച്ചോനെ, റോളുണ്ടോ നോക്കിക്കളിട്ടോ, ചെലപ്പോ തീർന്നുണ്ടോ. ചിരിക്കണം അവിടെ ഇരുന്നിട്ട്. ചെറിയ ബില്ല. Thank you.
ഇത് ഫില്ല് ചെയ്തിട്ടേ അവിടെ കസ്റ്റമർ കെയറിൽ ഒരു ബോക്സ് ഉണ്ട്, അതിലിടും.
ആ എന്താ ഇത് നറുക്കെടുപ്പാ? ഏ ആ ശരിക്കും എനിക്ക് തരണ.
ഏ അത്ര വലിയ ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഞാൻ ഇത് ഓരോന്ന് ഓരോ ബില്ലാക്കിയാ മതി അല്ലേ? എന്നാ എന്തായാലും നമുക്ക് തന്നെ അടിച്ചിന്.
കൊറേ വൗച്ചർ കിട്ടും.
ഗൈസ് പോകുമ്പോ സെക്യൂരിറ്റി ചെക്ക് ചെയ്താട്ടോ, ഇതിന്റെ അറ്റം കാണാനില്ല പറഞ്ഞാണ് മൂപ്പര് തപ്പി പോ, പാവം പെടാപ്പാട് വിടാണ്. ഞാനും ഹെൽപ്പ് ചെയ്യണോ? കിട്ടിയോ? കിട്ടി കിട്ടി. ഓക്കെ, ഫൈനലി ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഇതാ ഇത്രയും സാധനങ്ങള്.
ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.
സന്തോഷം സന്തോഷം സമാധാനം.
സെറ്റ്.
നമ്മൾ ഇവിടുന്ന് പോകുമ്പോ നമ്മളൊരു വർത്താനം പറഞ്ഞു, എനിക്ക് ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല.
എനിക്ക് ഞാൻ അങ്ങനെ പലതും ഓർക്കാറില്ല.
നല്ലതാ. അപ്പൊ ഗൈസ് അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെ എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണോ കാണിക്കണ്ടേന്ന് പറ്റുവെച്ചാൽ നമ്മൾ അടുത്ത വ്ളോഗിൽ കാണിക്കട്ടോ എന്തൊക്കെയാ വാങ്ങിയെന്ന്.
അത് നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം.
Okay, bye.